അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അയ്യോ, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ സ്കിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്ന പോലെ. Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ 7 ഡേ skin brightening ചാലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമായിട്ടാണ്. കഴിഞ്ഞ 2 ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ചെയ്യാത്തവർ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. കഴിഞ്ഞ 2 ദിവസത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. അപ്പോൾ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ മറ്റേ നമ്മുടെ ഡേ 1ലെയും ഡേ 2ലെയും വീഡിയോസ് കാണുക, അതുപോലെ ചെയ്യുക. അതിനുശേഷം മാത്രം ഇന്നത്തെ കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഓയിൽ മസാജിങ് ആണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഓയിൽ മസാജ്. പക്ഷേ പലർക്കും അത് അറിയത്തില്ല, പലരും ചെയ്യാറുമില്ല. അപ്പം ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും വരണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചുളിഞ്ഞിരിക്കുന്ന ഭയങ്കര ചുളിവുകളൊക്കെയുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നിനെ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ഓയിൽ മസാജിങ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിന്ന് ഓയിൽ മസാജിങ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫേസ് എക്സസൈസ് ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുളിവുകളൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം. പക്ഷേ പലർക്കും പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ എടുക്കാം, പക്ഷേ അത് കുറച്ച് പ്രൈസ് കൂടുതലാണ്. അപ്പം എനിക്ക് കൂടുതലും പെട്ടെന്ന് Result കിട്ടിയിട്ടുള്ള ഒന്നാണ് ക്യാരറ്റ് ഓയിൽ എന്ന് പറഞ്ഞത്. ക്യാരറ്റ് ഓയിലോ അല്ലെങ്കിൽ ബീട്രൂട്ട് ഓയിലോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ക്യാരറ്റ് ഓയിലാണ്. ഇത് നമ്മൾ ഓൾറെഡി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് മതി ഈ ഒരു ഓയിൽ ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് ക്യാരറ്റ് മാത്രം മതി കേട്ടോ. ക്യാരറ്റും വെളിച്ചെണ്ണയും മാത്രം മതി. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വീഡിയോ ഉണ്ട്. വീഡിയോ കണ്ട് നോക്കിയിട്ട് ആദ്യം ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റ്ലി ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മോനും യൂസ് ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ skin brightening ചെയ്യിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വീക്ക്ലി ഒരു തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. എന്നും ഓയിൽ യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വീക്ക്ലി ഒന്നോ രണ്ടോ തവണ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കൊടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് കയ്യിലെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഓയിലും ബീട്രൂട്ട് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ Result ഉണ്ടാവും. ബീട്രൂട്ട് ഓയിലും സൂപ്പറാണ് സ്കിൻ ബ്രൈറ്റൻ ചെയ്യിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് നിൽക്കും നമ്മുടെ സ്കിന്ന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് എടുക്കുന്നുണ്ട്. അത് നമുക്കിതിലോട്ട് കുറച്ച് ഒഴിച്ച് വെക്കാം. എന്നാൽ പിന്നെ ഈസി ആയിട്ട് എടുക്കാമല്ലോ. ഓക്കെ, കുറച്ച് നമുക്ക് കയ്യിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലാക്കി കൊടുക്കാം. അതിനുശേഷം വേണം മസാജ് ചെയ്യാനായിട്ട് കേട്ടോ.
ഭയങ്കര ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വീക്കിലി രണ്ടോ മൂന്നോ തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ ഈ ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ ഫേസ് വാഷ് ചെയ്യണം. ഇല്ലെങ്കിൽ ആ ഓയിൽ അങ്ങനെ നമ്മുടെ ഫേസിൽ കിടക്കും. അത് അത്ര നല്ലതല്ല, പിമ്പിൾസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യണം. സമയത്ത് അതിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് നന്നായിട്ട് മസാജ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ദാ ഇതുപോലെ രണ്ട് താടി, നമ്മുടെ താടീൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. ജസ്റ്റ് ഇതുപോലെ ഓയിലെടുക്കുക. നമ്മളെ കൈ ദാ ഈ ഒരു വിരലുണ്ടല്ലോ, ചൂണ്ട് വിരൽ, ജസ്റ്റ് അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക മസാജ് കേട്ടോ. ഇതൊക്കെ ചെയ്തത് പെട്ടെന്ന് Result കിട്ടും കേട്ടോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷേ നമ്മളൊരു വീക്ക്ലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ദാ ഈ ഒരു ചെവിയുടെ ഈ ഒരു താഴത്തുണ്ടല്ലോ, ദാ ഈ ഒരു സ്ഥലത്തേക്ക് വേണം എൻഡ് ചെയ്യിക്കാനായിട്ട്. വളരെ പതുക്കെ ചെയ്ത് കൊടുക്കുക. ഒരു 5ഓ 6ഓ വട്ടം അല്ലെങ്കിൽ മാക്സിമം ഒരു 10 തവണയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഒരു കൈ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ വലിച്ച് പിടിക്കുക. അതിനുശേഷം നമ്മൾ ദാ ഇവിടുന്ന് ഈ കൈ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വലിച്ച് പിടിക്കണം. പിന്നെ ഫേസിലൊക്കെ മസാജ് ചെയ്യുമ്പം എപ്പോഴും അപ്പർ പോർഷനിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. നന്നായിട്ട് ഇതുപോലെ വലിച്ചിട്ട് ഇതുപോലെ നമ്മൾ ദാ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൈ, ഇപ്പോൾ നിങ്ങൾക്ക് നെയിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കൈ ഒന്ന് ഇതുപോലെ മടക്കിയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ യൂസ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ എപ്പോഴും അപ്പർ പോർഷനിൽ വേണം ചെയ്യാനായിട്ട്, ഒരിക്കലും താഴോട്ട് ചെയ്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒരു 5ഓ 6ഓ തവണ അല്ലെങ്കിൽ ഒരു 10 തവണയൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം ഒന്നോ രണ്ടോ തവണ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോൾ നമ്മൾ കൂട്ടി കൂട്ടി ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കഴുത്തിന് ഇതുപോലെ ഒന്ന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിനി ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് നേരം നമുക്കങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുളിച്ചാൽ മതി. സോപ്പ് യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നില്ല, സോപ്പ് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. നിങ്ങളുടെ അടുത്ത് ഫേസ് വാഷ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ബോഡി കംപ്ലീറ്റ്ലി എണ്ണ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ചെറുപയർ പൊടി യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നൊരു ഫേസ് വാഷ് വീട്ടിൽ റെഡിയാക്കി എടുക്കാം, ഇതൊന്ന് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫേസ് വാഷിനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ ചെറുപയർ പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ കടല ചേർത്ത് കൊടുക്കുകയാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് വാഷാണ് കേട്ടോ. ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിരുന്നു ഹോം മെയ്ഡ് വാഷ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അത്രമാത്രം ഒന്നുമില്ല, ജസ്റ്റ് ചെറുപയർ പൊടി മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇതിലോട്ട് നമ്മൾ നോർമൽ വാട്ടർ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് മിക്സ് ചെയ്യാൻ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫേസ് വാഷ് റെഡിയാണ് കേട്ടോ.
അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ചെറുപയർ പൊടിയും കടലപ്പൊടിയും ഒരു ബോട്ടിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് പുറത്തൊക്കെ പോയി വന്നാൽ ആ പൊടിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. നല്ലതാണ് കേട്ടോ. ഒരിക്കലും സോപ്പ് യൂസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. പരമാവധി സോപ്പ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഓയിൽ അങ്ങനെ അങ്ങ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ഓയിൽ നമ്മൾ നമ്മുടെ സ്കിന്നിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ബോഡി കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നന്നായിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിൽ പോകത്തില്ല. നന്നായിട്ട് ഇതുപോലെ ആ ഒരു ഓയിൽ നമ്മൾ മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് വേണം മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അയ്യോ, സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ സ്കിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്ന പോലെ ഉണ്ട്. ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങളുടെയും റിസൾട്ട് നമ്മുടെ സ്കിന്നിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഡേ 3 ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ഒരു 3 ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഡേ 1-ലെ വീഡിയോ കണ്ടവർക്കറിയാം എൻ്റെ ഫേസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നല്ല രീതിയിൽ ടാനും അത്യാവശ്യം ഡാമേജും പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഡേ 7 ആകുമ്പോഴേക്കും എന്തായാലും സൂപ്പർ റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. സൂപ്പർ റിസൾട്ടാണ്. നമുക്ക് എന്തായാലും ഒരു 7 ദിവസം കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ തോന്നുകയാണ്. വീക്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ വേഗം തന്നെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.